Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അട്ടിപ്പൊളി വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആദില നൂറ്, നമ്മുടെ നെവിനും റണ ഫാത്തിമ ഇവരൊക്കെ ആയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും അവരൊക്കെ തന്നെയാണ് ഇട്ട് ചൊറിഞ്ഞ് മേടിച്ചത്. ഒടുവിൽ വഴക്ക് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ നൂറ പറഞ്ഞ ഡയലോഗെന്ന് വെച്ചാൽ, നിനക്കൊക്കെ നാണമുണ്ടെങ്കിൽ ഇറങ്ങി പോടാ, നീ പോയിട്ട് തിരികെ കയറി വന്നില്ലേ, നെവിനോടാണ് കേട്ടോ, നീ പോയിട്ട് തിരികെ കയറി വന്നവരല്ലേ, നീയൊക്കെ എത്ര പ്രൊവോക്ക് ചെയ്താലും ഞങ്ങളാരും ഇവിടെ നിന്ന് ഓടിപ്പോവാനൊന്നും ക്വിറ്റ് ചെയ്ത് പോവാനൊന്നും പോകുന്നില്ല, നിനക്കൊക്കെ ധൈര്യമുണ്ടെങ്കിൽ നീയൊക്കെ ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി ഒന്ന് കാണിക്ക് എന്നൊക്കെ പറഞ്ഞ് നല്ല വൃത്തിയായിട്ട് ദേ നെഞ്ച് വിരിച്ച് നിന്നാണ് നമ്മുടെ ആദില നൂറ ആ ഒരു സംസാരിക്കുന്നത്. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നെവിനെ ഒരുപാട് ആക്ഷേപിച്ചിട്ട്, എടാ നാണമുണ്ടോടാ നിനക്ക്, എടാ നാണമുണ്ടെങ്കിൽ നീ പോടാ, നീ എന്തിനാ പോയിട്ട് നാണം ഇല്ലാണ്ട് ബിഗ് ബോസിന്റെ കാലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കയറി വന്നത്, ചുണയുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ പുറത്താക്കിയിട്ട് നീ ഒന്ന് ഇറങ്ങി പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നല്ല വൃത്തിയായിട്ട് ഗ്രൂപ്പിലുള്ള എല്ലാവരും ചൊറിഞ്ഞ് മേടിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും അക്ബറൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അക്ബർ മാത്രമല്ല, അപ്പാനി ഇവരൊക്കെ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു പേടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പുകളൊക്കെ ഇനി പൊളിയോ എന്നൊന്നും അറിയാൻ വയ്യ. കാരണം ഗ്രൂപ്പായിട്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരത്തിയുടെ അടുത്ത് ഒന്നും ഏശുന്നില്ല. ഇത്രയും ദിവസം പൂമ്പാറ്റകളെ പോലെ പാറി നടന്നിരുന്നു എങ്കിൽ ഇപ്പതേ പുലിക്കുട്ടികളായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട് എന്നാണ് പറയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോഴാണ് ആ ഒരു ബിഗ് ബോസ് വീടിനകം ഒന്ന് ഉഷാറായത്, ഒന്ന് ഉണർന്നൊക്കെ വന്നത്. എന്തായാലും ഓണമൊക്കെയാണ് വരുന്നത്, ഓണമില്ലൊന്നും നമുക്ക് കാണണ്ട. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.